നമസ്കാരം, ഞാൻ Adarsh. ഞാൻ IIScയിൽ 2016-21 UG BSMS പ്രോഗ്രാമിലായിരുന്നു. അതിനുശേഷം കുറച്ച് മാസങ്ങൾ റിസർച്ച് അസിസ്റ്റൻ്റായിട്ടും നിന്നിരുന്നു. ഇപ്പോൾ ഞാൻ നെതർലൻഡ്സിൽ PhD ചെയ്യുന്നു. മുദ്രയെപ്പറ്റി ആലോചിക്കുമ്പോഴത്തേക്ക് ആദ്യം ഓർമ്മ വരുന്നത് 2017 മുദ്രയാണ്. അതെൻ്റെ ആദ്യത്തെ മുദ്രയായിരുന്നു. അപ്പം ആ മുദ്രയിൽ ഒരു western and classical dance fusion പരിപാടിയിലെ വെസ്റ്റേൺ ഡാൻസ് സെഷനിലായിരുന്നു ഞാൻ പാർട്ടിസിപ്പേറ്റ് ചെയ്തിരുന്നത്. അപ്പം ആ ഫൈനൽ പ്രോഗ്രാമിനേക്കാൾ കൂടുതൽ എൻജോയബിൾ ആയിരുന്നത് പ്രാക്ടീസ് സെഷൻസും പിന്നെ കോസ്റ്റ്യൂംസ് ആൻഡ് പ്രോപ്സ് തപ്പി കൊമേഴ്ഷ്യൽ സ്ട്രീറ്റിൽ പോകുന്നു, മല്ലേശ്വരത്ത് പോകുന്നു, അവിടെ ഇവിടെ എല്ലാം പോകുന്നു, കറങ്ങി നടക്കുന്നു, പിന്നെ ഒരുമിച്ച് ഫുഡ് കഴിക്കുന്നു, ഓരോ ഡിസ്കഷൻസൊക്കെ രാത്രി എല്ലാവരുമായിട്ട് ടീം മെമ്പേഴ്സായിട്ട് ചെയ്യുന്നു. അതൊക്കെ ഒരു നല്ല ഫോൺ മെമ്മറീസ് ആയിരുന്നു. പിന്നെ അതിന് ശേഷം വന്ന രണ്ട് മുദ്രയിൽ അത്രയ്ക്ക് ഇൻവോൾവ് ആയില്ല. ഇൻവോൾവ് ആകുന്നില്ലെന്ന് വിചാരിച്ചാലും എല്ലാവരുടെയും സിമയിലുള്ള എല്ലാവരുടെയും എന്തൂസിയാസം കാരണം നമ്മൾ ഇൻവോൾവ് ആയി പോവും. പിന്നെ 2020 മുദ്ര ആയിരുന്നു ഒത്തിരി പ്ലാനിങ്ങും ഒത്തിരി പ്രാക്ടീസും ഒക്കെ ചെയ്ത് എല്ലാവരും റെഡി ആയിട്ട് നിന്നത്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി കൊറോണ കാരണം ആ വർഷത്തെ മുദ്ര നടന്നില്ല. പിന്നെ ആ ഒരു സമയത്ത് നല്ലൊരു റൂട്ടീൻ ഉണ്ടായിരുന്നു. നമ്മൾ രാത്രി പ്രാക്ടീസ് ചെയ്യുന്നു, അത് കഴിഞ്ഞിട്ട് നേരെ കാലിക്കറ്റിലേക്കോ അല്ലെങ്കിൽ മത്തിക്കരയിലെ ഏതെങ്കിലും തലശ്ശേരിയിലോ അവിടെ ഏതെങ്കിലും ഒരു കടയിലേക്ക് പോകുന്നു. പിന്നെ അവിടെ നിന്ന് അത് കഴിയുമ്പോഴത്തേക്ക് നേരെ തിരിച്ചു വരുന്നു, കുറച്ച് പ്രാക്ടീസ് ചെയ്യുന്നു. പിന്നെ അത് കഴിഞ്ഞ് പ്രകൃതിയിലേക്ക് പോകുന്നു. അപ്പോൾ പ്രാക്ടീസ്, പ്രകൃതി, പ്രകൃതി, പ്രാക്ടീസ്, ഇങ്ങനത്തെ ഒരു നല്ല റൂട്ടീനായിരുന്നു. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ആ കൊല്ലം മുദ്ര നടന്നില്ല. പിന്നെ 2022 മുദ്രയായിരുന്നു എൻ്റെ അവസാനത്തെ മുദ്ര. അപ്പം ആ മുദ്രയ്ക്ക് മുന്നേ തന്നെ എൻ്റെ IIScയിലെ പരിപാടികളൊക്കെ കഴിഞ്ഞിരുന്നു. ഞാൻ പക്ഷേ ഒന്നുകൂടെ മുദ്ര കൂടിയിട്ട് പോകാമെന്ന് വിചാരിച്ച് ഒരാഴ്ചയ്ക്ക് മുന്നേ വന്ന് കുറച്ച് പ്രാക്ടീസൊക്കെ ചെയ്ത് ആ മുദ്രയിലൊരു മെഡ്ലി പ്രോഗ്രാം ചെയ്യാൻ പറ്റി. പിന്നെ സിനിമാറ്റിക് ഡാൻസ് കലാശക്കൊട്ട് അതും ചെയ്യാൻ പറ്റി. അപ്പം അതൊക്കെ നല്ല ഫൺ മൊമെൻറ്റ്സ് ആയിരുന്നു. പിന്നെ അപ്പം പുതിയതായിട്ട് IISc വരുന്ന ആൾക്കാരുടെ അടുത്ത് എനിക്ക് പറയാനുള്ളത്, മുദ്രയിലേക്ക് ജോയിൻ ചെയ്യണം, അത് ചെയ്യണം എന്ന് വല്ല ഡൗട്ട് തോന്നുവാണെങ്കിൽ ഒരു ഡൗട്ടും തോന്നണ്ട, ചേരുക. കാരണം IIScയിലുള്ള തിരിഞ്ഞു നോക്കുമ്പോഴത്തേക്ക് IIScയിൽ നിന്നുള്ള one of the best memories മുദ്രയിൽ participate ചെയ്യുന്നതോടെ കിട്ടുന്ന ഫ്രണ്ട്ഷിപ്സും ആ ഒരു പ്രാക്ടീസ് സെഷൻസും അതിൻ്റെ ഫൈനൽ പ്രോഗ്രാം അല്ലാതെ അതിന് മുന്നേ നടക്കുന്ന കുറേ കാര്യങ്ങളിൽ നമ്മൾ ടൈം ഇടുന്നതും അതൊക്കെ ഒരു നല്ല ഫോൺ മെമ്മറീസ് ആയിരിക്കും. അപ്പം ഞാൻ പുതിയതായിട്ട് വരുന്ന എല്ലാവരുടെ അടുത്തും മുദ്രയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ സജസ്റ്റ് ചെയ്യും. അപ്പം ഈ 2025 മുദ്രയ്ക്ക് എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. All the best.